വിലപേശൽ തന്ത്രവുമായി വീണ്ടും Hamas. തങ്ങളുടെ പിടിയിലുള്ള ഇസ്രായേൽ ബന്ദികളുടെ വീഡിയോ ദൃശ്യങ്ങൾ Hamas പുറത്തുവിട്ടു. എൽക്കാന ബോബോട്ട്, യോസഫ് ഹെയ്ം ഒഹാന എന്നീ ബന്ദികളാണ് ദൃശ്യങ്ങളിലുള്ളത്. സമാധാന ചർച്ചകൾക്ക് താൽപര്യം പ്രകടിപ്പിക്കാത്ത Hamas നിലപാടിനെതിരെ ഇസ്രായേൽ ഗാസയിലെ സൈനിക നടപടികൾ പുനരാരംഭിച്ചതിന് പിന്നാലെയാണ് Hamas ഇങ്ങനെയൊരു തന്ത്രവുമായി വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്.
שידעו כולם! אתה יודע כמה סבל אנחנו עוברים פה כל הזמן? אתה יודע איך זה בזמן מלחמה ואיך זה בזמן עסקה?
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് Hamas ഇസ്രായേലിൽ നടത്തിയ ഭീകരാക്രമണത്തിൽ തെക്കൻ ഇസ്രായേലിൽ സംഗീതോത്സവം നടന്ന നോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ നിന്നാണ് മുപ്പത്തഞ്ച് വയസ്സുള്ള എൽക്കാന ബോബോട്ട്, ഇരുപത്തിനാല് വയസ്സുള്ള യോസഫ് ഹൈം ഒഹാന എന്നിവരെ Hamas ഗാസയിലേക്ക് തട്ടിക്കൊണ്ടുപോയത്. Hamas പുറത്തുവിട്ട വീഡിയോയിൽ ഇവർ സംസാരിക്കുന്ന ദൃശ്യങ്ങളാണുള്ളത്. എൽക്കാന ബോബോട്ട് പറയുന്നത്, ഇന്നലെ വരെ എനിക്കൊരു പേരും ഐഡന്റിറ്റിയും ഉണ്ടായിരുന്നു, ഇന്ന് അതില്ല, ഒരു നമ്പർ മാത്രമാണ് ഇപ്പോഴത്തെ ഐഡന്റിറ്റി എന്നും വീഡിയോയിൽ സംസാരിക്കുവാൻ Hamas ആവശ്യപ്പെട്ടുവെന്നും വെടിനിർത്തൽ തുടങ്ങുന്നതിന് മുൻപ് അനുഭവിച്ചത് സമാനതകളില്ലാത്ത സാഹചര്യങ്ങളായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. മുൻപ് മോചിപ്പിക്കപ്പെട്ടവരുടെ വാക്കുകൾ കേൾക്കുക എന്നും മുൻപ് തങ്ങളോടൊപ്പം തടവിലുണ്ടായിരുന്നവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുവാൻ അവസരമൊരുക്കണമെന്നും അവരുടെ ശബ്ദങ്ങളെ നിശബ്ദമാക്കുന്നത് നിർത്തുക എന്നും സർക്കാരിനോടുള്ള രോക്ഷവും ബന്ദികൾ പ്രകടിപ്പിക്കുന്നു. തങ്ങളുടെ കുടുംബാംഗങ്ങളെ വിട്ടുള്ള നരക ജീവിതത്തെക്കുറിച്ചും ഇവർ പറയുന്നു. മുൻപ് മോചിതനായ ബന്ദിയായ ഒഹാദ് ബെൻ ആമി എന്ന് പറയുന്ന ഇസ്രായേൽ ബന്ദിയുടെ പേരെടുത്ത് എൽക്കാന ബോബോട്ട് പറഞ്ഞു. നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളെക്കുറിച്ച് അവരോട് പറയുന്നില്ല എന്നും അദ്ദേഹത്തോട് ചോദിക്കുന്നു. മനുഷ്യത്വരഹിതമായി തങ്ങളെ പാർപ്പിച്ചിരിക്കുന്നതും വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ പിടിക്കപ്പെട്ട ഗുരുതരമായ ചർമ്മരോഗത്തെക്കുറിച്ചുമെല്ലാം വൈദ്യസഹായം ലഭിക്കാത്തതിനെക്കുറിച്ചും മുപ്പത് മീറ്റർ താഴെയുള്ള ഭൂമിക്കടിയിലെ തുരങ്കങ്ങളിലാണ് തങ്ങളെ പാർപ്പിച്ചിരിക്കുന്നതെന്നും നിൽക്കാനോ ഇരിക്കാനോ കഴിയാത്ത പൂപ്പൽ നിറഞ്ഞ കിടക്കയിൽ ഉറങ്ങുന്നതുമെല്ലാം മുൻപ് മോചിപ്പിക്കപ്പെട്ട ബന്ദിയായ ഒഹാദ് ബെൻ ആമി വെളിപ്പെടുത്തിയിരുന്നു. എൽക്കാന ബോബോട്ടിനൊപ്പം വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന യോസഫ് ഹൈം ഒഹാന ഇസ്രായേലിലെ കിരിയാത്ത് മലാഖിയിൽ നിന്നുള്ളയാളാണ്. പൈലറ്റ് കോഴ്സിനായി അമേരിക്കയിലേക്ക് പറക്കുന്നതിന് മുൻപ് നടന്ന യാത്രയയപ്പ് ആഘോഷത്തിന്റെ ഭാഗമായി യോസഫ് ഹൈം ഒഹാനയും സുഹൃത്തുക്കളും നോവ സംഗീതോത്സവത്തിന് എത്തിയതായിരുന്നു. ശേഷം നടന്ന ചരിത്രത്തിലെ എക്കാലത്തെയും കറുത്ത ദിനം അവരെ ഗാസയിലെ Hamas ഇന്റെ തടവറയിലെത്തിച്ചു. അതേസമയം ഇതാദ്യമായല്ല ബന്ദികളുടെ ദൃശ്യങ്ങൾ. അവർ വീഡിയോയിലൂടെ ഇസ്രായേൽ സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും വിമർശിക്കുന്നതുമെല്ലാം Hamas പുറത്തുവിടുന്നത്. ദൃശ്യങ്ങളെല്ലാം Hamas പ്രൊപ്പഗാൻഡയുടെ ഭാഗമാണെന്നും നിരീക്ഷിച്ചു വരികയാണെന്നും ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. International desk, Shekinah news.